തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ക്രിക്കറ്റ് ടീം ആദ്യമായി IPL ഫൈനലിലെത്തിയിരിക്കുന്നു. പക്ഷേ അതേ ദിവസം തന്നെ അമേരിക്കയിൽ പഠിക്കുന്ന തങ്ങളുടെ മൂത്ത മകന്റെ ഗ്രാജുവേഷൻ സെറമണിയാണ്. കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്ന ആ കുടുംബത്തിന് മൂത്ത മകന്റെ അടുക്കലേക്ക് പോകാതിരിക്കാനാകില്ല. അപ്പോൾ അവർ തങ്ങളുടെ ഇളയ മകനെ വിളിച്ചു പറഞ്ഞു, മോനെ, അഥവാ നാളെ നമ്മുടെ ടീം വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ടീമിനൊപ്പം പോയി ആ ട്രോഫി ഒന്ന് കളക്ട് ചെയ്തൂടെ? അതിനെന്താ, സന്തോഷത്തോടെ ആ കൗമാരക്കാരൻ സമ്മതിച്ചു. അവരുടെ ടീം തന്നെ IPL final വിജയിച്ചു. സന്തോഷം കൊണ്ട് നിൽക്കുന്ന ടീമിനൊപ്പം ട്രോഫി ഏറ്റുവാങ്ങിയ കൗമാരക്കാരനെ പക്ഷേ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത് അവന്റെ സന്തോഷത്തിന്റെ പേരിലായിരുന്നില്ല, അവന്റെ ശരീരത്തിന്റെ പേരിലായിരുന്നു. സ്കൂൾ കാലം മുതൽ ഡാ തടിയ പരിഹാസം കേട്ട് വളർന്ന ആ കുട്ടിക്ക് അക്കുറി സത്യത്തിൽ ലോകം മുഴുവൻ അവരെ പരിഹസിക്കുകയാണെന്ന് തോന്നിപ്പോയി. ധനികരായ മാതാപിതാക്കളുടെ പണത്തിൽ തടിച്ചു കൊഴുത്തവനെന്ന് ലോകം മുഴുവൻ അവനെ വിളിച്ചപ്പോൾ കൊച്ചുനാൾ മുതൽ ഒബിസിറ്റിയും ക്രോണിക് ആസ്മയും കൊണ്ട് കുഴങ്ങിയിരുന്ന അവന്റെ അമ്മ അവനോളം തന്നെ വേദനിച്ചു. 18 വയസ്സായ ദിവസം ആ ചെറുപ്പക്കാരൻ അതേ അമ്മയ്ക്കരികിലെത്തി ചോദിച്ചു, അമ്മേ, എനിക്കിത് മതിയായി, ഈ ശരീരഭാരം കുറയ്ക്കാൻ എന്നെ സഹായിക്കാമോ? തീർച്ചയായും, അവർ മറുപടി നൽകി. അന്ന് മുതൽ 500 ദിവസങ്ങൾ അവൻ തങ്ങളുടെ ജാംനഗറിലെ എസ്റ്റേറ്റിൽ താമസിച്ചു. 23 കിലോമീറ്റർ ദിവസേന നടത്തം, ഒരു ദിവസം പോലും ഇടവേള എടുക്കാതെ സ്ട്രിക്റ്റ് ആയ ഡയറ്റ്. 118 കിലോഗ്രാം കുറച്ച അവന്റെ പുതിയ രൂപം വീണ്ടും സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. സെലിബ്രിറ്റി ലോകം അവന്റെ പുതിയ രൂപം ഏറ്റെടുത്തു. ഒരിക്കൽ കല്ലെറിഞ്ഞവരെ കൊണ്ട് കഥ മാറ്റി പറയിച്ച കുഞ്ഞിന്റെ പേരാണ് ആനന്ദ് അഥവാ ആനന്ദ് mukesh ambani. ഇന്നവൻ വീണ്ടും തലക്കെട്ടുകളിൽ നിറയുന്നു, അതും തന്റെ കല്യാണത്തിന്റെ പേരിൽ. ആനന്ദിന്റെ വിവാഹം ഇത്രമേൽ ആഘോഷമാക്കാനുള്ള കാരണം എന്തായിരിക്കും എന്നതിന് nita ambani മുൻപ് പറഞ്ഞൊരു ഉത്തരമായിരിക്കും ഏറ്റവും അനുയോജ്യം. അവൻ എന്റെ ഹൃദയത്തിന്റെ ഏറ്റവും മൃദുലമായ ഇടമാണ്. അതെ, ആരാണ് അമ്മയുടെ പ്രിയപ്പെട്ട മകൻ? ആനന്ദ് അംബാനി. 1995 ഏപ്രിൽ 10-ന് മുംബൈയിലാണ് ആനന്ദിന്റെ ജനനം. അംബാനി കുടുംബത്തിലെ മൂത്ത മകൻ mukesh ambani ശരിക്കും വിവാഹം കഴിഞ്ഞ് 7 വർഷത്തോളം അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. ശരിക്കും നിത അംബാനിക്ക് കുഞ്ഞുങ്ങൾ ജനിക്കില്ല എന്ന് വരെ വൈദ്യശാസ്ത്രം വിധി എഴുതിയിരുന്നു അത്രേ. അതെന്തായാലും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 7-ാം വിവാഹ വാർഷിക ദിവസത്തിന് ശേഷമാണ് ഒരു ബ്ലഡ് ടെസ്റ്റിൽ താൻ ഗർഭിണിയാണെന്ന് അവരറിയുന്നത്. അതും IVF ട്രീറ്റ്മെന്റിലൂടെ പിറന്ന ഇരട്ട കുട്ടികൾ ഇഷയും ആകാശും. തനിക്ക് കുഞ്ഞുങ്ങൾ പിറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിധി എഴുതിയ വൈദ്യശാസ്ത്രത്തെ തോൽപ്പിച്ചെത്തിയ ഇരട്ട കുഞ്ഞുങ്ങളുമായി സത്യത്തിൽ അവർ സന്തോഷത്തോടെ കഴിയുകയായിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം പക്ഷെ വളരെ സ്വാഭാവികമായി അവൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആനന്ദ്. ചെറുപ്പം മുതൽ ഒരുപാട് സവിശേഷതകൾ ഉണ്ടായിരുന്നു ആനന്ദിനെന്ന് നിത പറയാറുണ്ട്. പ്രത്യേകിച്ച് മൃഗസ്നേഹം. കോഴിയും പട്ടിയും പൂച്ചയും ആടും പശുവും എല്ലാം അവന്റെ നിർബന്ധത്തിന് വീട്ടിൽ വളർത്തി തുടങ്ങിയതാണ്. അവന്റെ പ്രിയപ്പെട്ട പൂവൻ കോഴികളുടെ 4:30-ക്കുള്ള കൂവൽ വീട്ടിലെ മറ്റെല്ലാവർക്കും ഒരു വേള വല്ലാത്ത ശല്യമായിട്ടുണ്ടെന്നും നിത ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇന്ന് ആനന്ദിന്റെ കല്യാണം നടക്കുന്ന ഗുജറാത്തിലെ ജാംനഗർ. ആ ഭൂമികയുമായി ആനന്ദിന് വലിയ ആത്മബന്ധമുണ്ട്. അതേപ്പറ്റി nita ambani ഒരു കഥ പറയുന്നു. ആനന്ദിന് കേവലം 2 വയസ്സുള്ളപ്പോൾ ജാംനഗറിൽ തങ്ങളുടെ സ്വപ്നഭൂമിയുടെ നിർമ്മിതിയിലായിരുന്നു നിത.
രാവിലെ പോയാൽ വൈകിയേ തിരികെ വീട്ടിലെത്തൂ. അമ്മ അന്ന് സ്ഥിരമായി പറഞ്ഞിരുന്ന നാടിന്റെ പേര് കേട്ടു പഠിച്ചതുകൊണ്ടാവണം ആനന്ദ് ആദ്യമായി പറഞ്ഞ വാക്ക് അമ്മയെന്നോ അപ്പയെന്നോ അല്ല, അത് ജാംനഗർ എന്നായിരുന്നു അത്രേ. അതെന്തായാലും മുംബൈയിലെ ധീരുഭായി അംബാനി സ്കൂളിൽ പഠനം, ശേഷം US-ലെ ബ്രൗൺ യൂണിവേഴ്സിറ്റി പ്രോവിഡൻസിൽ നിന്നും ഗ്രാജുവേഷൻ. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ ബിസിനസ് കുടുംബത്തിൽ ജനിച്ചിട്ടും ആനന്ദിന്റെ യാത്ര പക്ഷേ അത്ര എളുപ്പമായിരുന്നില്ല. ചെറുപ്പം മുതൽ ഒബീസിറ്റി വല്ലാത്ത പ്രശ്നമായിരുന്നു. ഒപ്പം ആസ്മയും. ആസ്മയുടെ ചികിത്സയ്ക്കായി ഉപയോഗിച്ച സ്റ്റിറോയിഡുകൾ ശരീരഭാരം വല്ലാതെ കൂട്ടി. ബാല്യ കൗമാരങ്ങളിൽ അവൻ ഒരുപാട് കളിയാക്കലുകൾ സഹിച്ചിട്ടുണ്ട്. നോക്കൂ, എത്ര വലിയ കുടുംബത്തിലാണെങ്കിലും ചെറിയ കുടുംബത്തിലാണെങ്കിലും ഒരു കുഞ്ഞിനൊപ്പം വേദനിക്കുന്നത് അവരുടെ അമ്മയുടെ മനസ്സുകൂടിയായിരിക്കുമല്ലേ. നിത അംബാനിക്കും കഥ വ്യത്യസ്തമായിരുന്നില്ല. തന്നാലാകും വിധം ഞാൻ അവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നാണ് അവരൊരു ഇന്റർവ്യൂവിൽ പറയുന്നത്. ഒപ്പം അവനെന്റെ ഹൃദയത്തിന്റെ ഏറ്റവും സോഫ്റ്റായ കോർണറാണെന്നും കണ്ണ് നിറഞ്ഞുകൊണ്ട് അവർ ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആനന്ദിന്റെ ഒബീസിറ്റി സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകളായി നിറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസ് ആദ്യമായി കപ്പ് നേടുമ്പോൾ അത് ഏറ്റുവാങ്ങാനെത്തിയ 200 കിലോയിലധികം ശരീരഭാരമുള്ള ചെറുപ്പക്കാരൻ. അന്നവൻ കൗമാരത്തിലെത്തിയിട്ടേയുള്ളൂ. വലിയ പരിഹാസം കേട്ടു. കപ്പുമായി നിൽക്കുന്ന അവന്റെ സന്തോഷത്തിന് മേലെ അവന്റെ ശരീരം പരിഹസിക്കപ്പെട്ടു. അപ്പന്റെ പണം കൊണ്ട് തിന്നു വീർത്തൊരു മകനെന്ന ടാഗ് ഒരു വേള അവനെ ഉലച്ചിരിക്കണം. അന്നോളമുള്ള തന്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച് അവൻ തനിക്കായി കഠിനാധ്വാനം ചെയ്തു. 118 കിലോ 500 ദിവസം കൊണ്ട് കുറച്ചു. ഒരിക്കൽ പഴി പറഞ്ഞ ലോകം മുഴുവൻ അവനെ അഭിനന്ദിച്ചു. ഷാറൂഖ് ഖാൻ മുതൽ മഹേന്ദ്ര സിംഗ് ധോനി വരെ ആനന്ദിനെ അഭിനന്ദിച്ചു. ഒപ്പം നിന്ന് ഫോട്ടോകൾ എടുത്തു. പക്ഷേ അധികകാലം ഈ മാറ്റം കൊണ്ടു നടക്കാൻ ആനന്ദിനായില്ല എന്നതാണ് സത്യം. അതിന് ആരോഗ്യപരമായ കാരണങ്ങൾ ഒട്ടേറെ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ പ്രതിശ്രുത വധുവുമായി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയത് ഓർമ്മയില്ലേ? അപ്പോൾ മലയാളത്തിലും സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ ശരീരഭാരത്തിന്റെ പേരിൽ ഏറെ അപമാനിച്ചു. അത് നമുക്കിന്നും ഓർമ്മയുണ്ടാകണം. അതേപ്പറ്റി ഒരിക്കൽ nita ambani പറഞ്ഞത്, ആനന്ദിന് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതിനാൽ തന്നെ ഒരു പരിധി കടന്ന വ്യായാമവും ഡയറ്റും പറ്റില്ല. കുട്ടിക്കാലം മുതൽ ഒബേസിറ്റിയുള്ള ആനന്ദിന് ആസ്മയ്ക്കുള്ള സ്റ്റിറോയിഡുകൾ കൂടി ഉപയോഗിക്കുന്നത് ശരീരഭാരം വല്ലാതെ കൂട്ടുന്നു. ഈ ബുദ്ധിമുട്ടുകൾ അലട്ടുമ്പോഴും കരിയറും പാഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. അതേപ്പറ്റി ആനന്ദ് പറയുന്നുണ്ട്, പറയുന്നവർ പറയും, നമ്മൾക്ക് മുന്നോട്ട് പോവുകയല്ലേ വഴിയുള്ളൂ. ഇന്ന് Reliance retail venture, Reliance new energy limited, Reliance solar energy എന്നിവയുടെ ഡയറക്ടറാണ് ആനന്ദ്. ഒപ്പം അവധിക്കാലവും വെക്കേഷൻ സമയങ്ങളും ചിലവഴിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകമായ ഇടവുമുണ്ട്. അതാണ് വൻതാര. തന്റെ ഇഷ്ടമൃഗങ്ങളെയൊക്കെ അവയുടെ സ്വാഭാവികമായ വ്യവസ്ഥിതിയിൽ പരിപാലിക്കുന്ന വലിയൊരിടം. റെസ്ക്യൂ ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് ആനകൾ വരെ ഉണ്ടതിൽ. അവിടേക്ക് അവശനിലയിലെത്തിയ ഗൗരിയാണ് ആനന്ദിന്റെ ഇഷ്ടമൃഗം. 3000 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മറ്റൊരു ലോകം. ജാംനഗറിലെ വൻതാരയാണ് തനിക്ക് ലോകത്തിലെ ഏറ്റവും പ്രിയമായ ഇടമെന്ന് ആനന്ദ് പറയുന്നുണ്ട്. അതിനാലാകണം ആനന്ദിന്റെ എൻഗേജ്മെന്റും പ്രീ വെഡിങ് സെറമണിയും എല്ലാം അവിടെയാണ് നടന്നത്. ഫാർമസ്യൂട്ടിക്കൽ ഹെൽത്ത് കെയർ മേഖലയിലെ പ്രമുഖരായ വിരേൻ മർച്ചന്റിന്റെയും ശൈലജ മർച്ചന്റിന്റെയും മകളാണ് രാധിക മർച്ചന്റ്. ആനന്ദിന്റെ ബാല്യകാല സുഹൃത്ത്. 7 വർഷത്തോളമായി ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ്. പ്രൊഫഷണൽ ഡാൻസർ കൂടിയായ രാധികയെ സന്തോഷപൂർവ്വമാണ് അംബാനി കുടുംബം വരവേൽക്കുന്നത്. ഇന്നിതാ ഇന്ത്യയിലെ ഏറ്റവും ആഡംബര വിവാഹത്തിന് നാട് സാക്ഷിയാകുന്നു. പരിഹസിച്ചവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ, തന്റെ മുത്തച്ഛന്റെ ലെഗസി പിന്തുടരാൻ ആനന്ദിന് സാധിക്കട്ടെ. നമുക്കും ആശംസിക്കാം.